മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയ ഫേസ്ബുക്ക് പ്രൊഫൈലിനെതിരെ കണ്ണൂരിൽ കേസ്. മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥനയെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയ്ക്കിടയാക്കുന്ന രീതിയിൽ പ്രചരണം നടത്തിയതിന് We Hate C P I M എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിനെതിരെയാണ് കേസെടുത്തത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ We Hate C P I M എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിനെതിരെ കണ്ണൂർ സിറ്റി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനെ തെറ്റിദ്ധരിപ്പിക്കും വിധം പ്രചരിപ്പിച്ചതിനാണ് നടപടി എടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ല, അവശ്യ സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കും മമ്മൂട്ടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വ്യാപക തട്ടിപ്പ്, ധനസഹായം പങ്കിട്ടെടുത്ത ഉദ്യോഗസ്ഥർ, സമ്പന്നരും സഹായം കൈപ്പറ്റി. ഞങ്ങളുടെ ദുരിതം മാറ്റാൻ നിങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്രയും വേഗം സംഭാവന ചെയ്യുക. ഇങ്ങനെ പലവിധ പോസ്റ്റുകളാണ് ഈ പേജിൽ വന്നത്. കേരളം വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രചരണം ഒരു വിഭാഗം നടത്തിയത്. ഇത്തരത്തിൽ തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റിടുന്നതും ഷെയർ ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ സൈബർ പട്രോളിംഗ് ശക്തമാക്കിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി പതിനഞ്ചിലധികം കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ളത്. ദുരിതാശ്വാസ നിധിക്കെതിരെ തെറ്റായ പ്രചരണങ്ങൾ തള്ളണമെന്ന് മുഖ്യമന്ത്രിയും അഭ്യർത്ഥിച്ചിരുന്നു. News bureau, Kannur.